പൊതുജനാരോഗ്യ നിയമം രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ വകുപ്പുകളുമായി ബന്ധപ്പെട്ട് ചട്ടങ്ങൾ രൂപീകരിക്കുമ്പോൾ നിലവിൽ ഹോമിയോപ്പതിക്ക് ഭരണഘടനാപരമായി ലഭ്യമായ അവകാശങ്ങൾ നിലനിർത്തിക്കൊണ്ടാകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഹോമിയോപ്പതി ഡോക്ടർമാർ രംഗത്ത്.
പബ്ലിക് ഹെൽത്ത് ഓഫീസറെ അറിയിച്ചു കഴിഞ്ഞാൽ അവർ തീരുമാനിക്കുന്ന ചികിത്സ എടുക്കണമെന്നുള്ളതാണ് ഇപ്പോഴത്തെ ആക്ടിൽ പറഞ്ഞിരിക്കുന്നത്. അവരെടുക്കുന്ന തീരുമാനം സ്വാഭാവികമായിട്ടും അലോപ്പതി ഡോക്ടറാകുമ്പോൾ അലോപ്പതി ചികിത്സ ചെയ്യണമെന്നേ അവർ പറയുകയുള്ളൂ. കാരണം ഇതിനൊക്കെ ഹോമിയോപ്പതിയിൽ എന്താണ് ചികിത്സ എന്നുള്ള വിവരം അവർക്കറിയില്ല. അപ്പം അതുകൊണ്ട് ഓരോ ആയുഷ് വിഭാഗത്തിൻ്റെയും ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ അതിൻ്റെയൊക്കെ ഹെൽത്ത് ഓഫീസറായിട്ട് ഉണ്ടാകണം എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു ആവശ്യം.
നിലവിൽ വന്ന രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ പൊതുജനാരോഗ്യ നിയമപ്രകാരം പകർച്ചവ്യാധി ചികിത്സയിൽ നിന്നും പ്രധാനപ്പെട്ട പകർച്ചേതര രോഗ ചികിത്സയിൽ നിന്നും ആയുഷ് ചികിത്സാ വിഭാഗങ്ങളെ വിശിഷ്യ ഹോമിയോപ്പതി ഡോക്ടർമാർക്ക് നിയന്ത്രണം ഏർപ്പെടുത്തുന്ന തരത്തിലാണ് വിഭാവന ചെയ്തിരിക്കുന്നത്. പകർച്ചവ്യാധികൾ ശ്രദ്ധയിൽപ്പെട്ടാൽ യഥാസമയം പബ്ലിക് ഹെൽത്ത് ഓഫീസറെ അറിയിക്കണമെന്നും അദ്ദേഹം നിർദ്ദേശിക്കുന്ന ചികിത്സാ രീതികൾ എല്ലാ വിഭാഗം ചികിത്സകരും നിർബന്ധമായും പാലിക്കണമെന്നും അതിൽ വീഴ്ച വരുത്തുന്നതിലൂടെ പിഴ ശിക്ഷയ്ക്ക് വിധേയനാകേണ്ടി വരുമെന്നും നിയമം പറയുന്നു. ഈ നിയമം പ്രാബല്യത്തിലാകുന്നതിലൂടെ ആയുഷ് വിഭാഗങ്ങൾക്ക് സ്വതന്ത്ര ചികിത്സ നടത്താനുള്ള അവകാശം നിഷേധിക്കപ്പെടും.
ഒരു ഡോക്ടർ ഒരു കേസ് വന്നിട്ട് അതിൽ പറയുന്ന കേസിന് നമ്മൾ റിപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ ആ ഡോക്ടറും പിഴയടക്കണം, ആ രോഗിയും പിഴയടക്കണം. ആ ഡോക്ടർ ഈ രോഗിയെ ഒരു ലാബിലേക്ക് ഒരു പരിശോധനയ്ക്ക് വിട്ടിട്ടുണ്ടെങ്കിൽ ആ ലാബുകാരെ അറിയിച്ചിട്ടില്ലെങ്കിൽ ആ ലാബുകാരും പിഴയടക്കണം. ഇങ്ങനെ ഓരോ വകുപ്പുകളും എല്ലാവരും ഇതുമായി ബന്ധപ്പെടുന്നവർ പിഴയടക്കണം എന്നുള്ള ഒരു രീതിയിലാണ് കാര്യങ്ങൾ. ചെറിയ പിഴയൊന്നുമല്ല, ഇരുപത്തയ്യായിരം രൂപയാണ് ഏറ്റവും മിനിമം പിഴ ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ മൊത്തത്തിൽ പറഞ്ഞാൽ ഹോമിയോപ്പതിയും അതിനോടനുബന്ധിച്ചുള്ള ഇതര ആയുഷ് വിഭാഗ ചികിത്സാ രീതികളും കാലക്രമേണ ഇല്ലാതാകുന്ന ഒരു രീതിയിലേക്കാണ് ഇത് കൊണ്ടുപോകുന്നത്.
നിയമം നടപ്പാക്കുന്നതിനായി രൂപീകരിക്കുന്ന ചട്ടങ്ങളിൽ ഇക്കാര്യം കൂടി കണക്കിലെടുക്കണമെന്നതാണ് കേരളത്തിലെ മുഴുവൻ ഹോമിയോ ഡോക്ടർമാരും മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യം. ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ഹോമിയോപ്പതി ഡോക്ടർമാരുടെ കൂട്ടായ്മയായ United Movement to Save Homeopathy ഉത്തരമേഖലാ സമ്മേളനം കോഴിക്കോട് അളകാപുരി ഹോട്ടലിൽ ജൂൺ ഒൻപതിന് നടക്കും. കോഴിക്കോട് പ്രസ് ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു ഭാരവാഹികൾ.